ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് മീൻ വാങ്ങാൻ വന്നിട്ടുള്ളതാണ്. നമ്മൾ നമ്മളെ ചങ്ങായിൻ്റെ അടുത്താണ് മീൻ വാങ്ങുന്നത്. ഇവൻ്റെ അടുത്ത് കുറേ മീനുണ്ട്, വെറൈറ്റി വെറൈറ്റി മീനുകളാണ്. നാടൻ GUPPY അല്ല, അപ്പോൾ വേറെ വേറെ മീനുകളാണ്. അങ്ങനെ ഒക്കെ ഉണ്ട്. ഇവനിക്ക് ഫുള്ള് മീൻ വളർത്തുന്ന ഹോബി തന്നെയാണ്. ഇവൻ്റെ മെയിൻ പരിപാടി എന്താ പറയുക, ഇമ്മാൻ്റെ ഒപ്പം ഹോസ്പിറ്റലിൽ പോയി കണ്ട് മീൻ വാങ്ങും. എന്നും പോകുമ്പോൾ ഇങ്ങനെ വാങ്ങും. അതാണ് ഇവൻ്റെ പരിപാടി. ഈ ബ്രീഡിന് ഇട്ട് കാണാം. അപ്പോൾ രണ്ട് ബക്കറ്റിൽ രണ്ടെണ്ണത്തിന് ഇട്ട് കാണേ. അവനടുത്ത് ഇപ്പോൾ ഒന്ന് ഫുൾ ബ്ലൂ പറഞ്ഞ മീനൊക്കെ ഉണ്ട്. ഇതിലാണ് ഫുൾ ബ്ലൂ ആക്കണേ, കണ്ടില്ലേ? അതാണ് ഫുൾ ബ്ലൂ പറഞ്ഞ മീൻ. അപ്പം നമ്മളൊരു മീൻ വാങ്ങാൻ വന്ന് നിൽക്കുകയാണ് ഇവൻ്റെ അടുത്തേക്ക്. ഇതേതായാലും ബ്രീഡിന് ഇട്ട് നിൽക്കുകയാണ്. ഓന് ഇച്ച് തരാനുള്ളത് കാണിച്ചു തരാം. അപ്പോൾ പോയോ?
മാടിക്കോളി മോൾക്ക് കാണിച്ചിട്ടുണ്ട്.
ഫുൾ സീന് മീനുകളാണ്. കൊടുക്കണ്ടേ നിശോ? വിൽക്കാൻ പറയട്ടെ, വേണോ?
വിൽക്കാൻ പറഞ്ഞോ.
വേണമെങ്കിലും മാളേക്ക് വന്നോളി, കിട്ടും. എൻ്റെ ഹോബി തന്നെ മീൻ വളർത്തലാണെന്നാണ് പറയുന്നത്. പിന്നെ ഇതിലൊരു മീനുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ പേരെന്താ?
എന്തേലും പറഞ്ഞോ.
എന്താണ്?
ഗൗരാമി.
ഗൗരാമി. ഗൗരാമി, നാടൻ ഗൗരാമിയാണ്.
നാടൻ.
പെണ്ണിനെ കിട്ടിയോ? യെസ്, കിട്ടിയിട്ടുണ്ട്. മീൻ.
പള്ളിയിലെ അല്ല, പള്ളിയില്ലേ കൊടുക്കണേ. ഞങ്ങളാരും മോശപ്പെടുത്തണ്ടേ.
യാ.
ആ എനിക്ക് ഇവിടെ വാ.
അതെ.
എവിടെ കടിക്കോ ചൂണ്ടി കാട്ടുമ്പോ തന്നെ പോകും.
മീനുണ്ട്, പിടിച്ചോട്ടെ. ഞാൻ വാങ്ങാൻ വന്നിക്കാണ്. ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതിലൊന്നും പിടിക്കട്ടെ. ഓക്കെ, മൈക്ക് എടുക്കാൻ വന്നു ഗൈസ്.
ഇതിന്റെ ചോപ്പുണ്ട്.
എൻ്റെ യെസ്.
കേട്ടോ, എനിക്ക് കൊടുത്ത മീനാണ് നല്ല പള്ളിയിലെ.
വെള്ളമുണ്ട് അല്ലേ? യെസ്, ഇതാണ് നമുക്ക് മീൻ. ഇനി നമുക്ക് അക്വാറത്തേക്ക് ഇടാൻ പോവാം. വാ. നമ്മളെ മീൻ ഇവിടെ നമുക്ക് ഇത് കുളത്തേക്ക് പിടിച്ചാ തുറക്കുന്ന. യെസ്.
ഇതിൽ മീനുകളുണ്ട്.
നിങ്ങളൊക്കെ അടിയിൽ കൂടെ നടക്കല്ലേ, മീൻ മേൽക്കരില്ല. തുറക്കാം. വലന്റെ പ്രശ്നം.
ഇതല്ലേ ആണ്? ഇതൊക്കെ ബിഗ് ഇയർ ആണോ? എലിഫന്റ് ഇയർ അല്ലേ ഇത് സംഭവം?
എന്ത് ചെയ്യാറാണാവോ? സാന്റാക്ലോസ് പറഞ്ഞത് തന്നെ കിട്ടടാ.
കുറച്ചൊക്കെ ഇങ്ങനെ വെക്കണം.
ടെമ്പറേച്ചറോ എന്താണ് ഇത്? ടെമ്പറേച്ചർ ഇതാക്കാനോ?
ടെമ്പറേച്ചർ, ടെമ്പറേച്ചർ.
അതിന്റെ അടിയിലേക്ക്.
ഇത് പ്ലാറ്റ് ഉണ്ടോ? ഇവിടെ രണ്ടാളിച്ച് ബ്രീഡാ കട്ടക്കുക. മറ്റുള്ള
രണ്ടാളും അതിനെ ഓല കൊണ്ടുപോയി. എട്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ, കൊണ്ടുപോയില്ലേ?
ഒക്കെ കൊണ്ടുപോയോ? ചോദിച്ചൂടാ എനിക്ക് ഓനോട്.
അതിന് ഓൻ പറയണില്ലേ?
ഓന്റെ അമ്മ
ഓനാ കൊണ്ടേക്കണെന്ന് പറയണില്ലേ?
ഓന്റെ അമ്മനോടൊക്കെ പോയി ചോദിച്ചു നോക്കുക.
യെസ്, മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദിറ്റങ്ങളെ ഇടണം. അയക്ക് തുറന്ന തുറന്നിട്ടുണ്ട് ഗൈസ്. ഇറങ്ങി നോക്കാം. ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ഇറങ്ങിയ ഗൈസ്, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട like and subscribe. Bye bye. അടുത്ത.